أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَقُل رَّبِّ أَدْخِلْنِى مُدْخَلَ صِدْقٍ وَأَخْرِجْنِى مُخْرَجَ صِدْقٍ وَاجْعَل لِّي مِن لَّدُنكَ سُلْطَانًا نَّصِيرًا. صدق الله العظيم. സൂറത്തുൽ ഇസ്റാഅ് 80. വഖുൽ, നബിയെ താങ്കൾ പ്രാർത്ഥിക്കുകയും ചെയ്യുക, റബ്ബി എന്റെ നാഥ, അദ്ഖിൽനി നീ എന്നെ പ്രവേശിപ്പിക്കണമേ, മുദ്ഖല സിദ്ഖിൻ സത്യത്തിന്റെ പ്രവേശനം. മുദ്ഖൽ എന്നുള്ള വാക്ക് ഇദ്ഖാൽ എന്നർത്ഥത്തിലാണെന്നാണ് മുഫസ്സിറുകൾ പറയുന്നത്. അപ്പോൾ പ്രവേശനം എന്നർത്ഥം. മദ്ഖൽ എന്നാണെങ്കിൽ പ്രവേശിക്കുന്ന സ്ഥലം, ഇത് മുദ്ഖൽ എന്നാണ്. മുദ്ഖല സിദ്ഖിൻ സത്യത്തിന്റെ പ്രവേശനം. വഅഖ്രിജ്നി നീ എന്നെ പുറപ്പെടുവിക്കണമേ, മുഖ്റജ സിദ്ഖിൻ സത്യത്തിന്റെ പുറപ്പെടൽ. വജ്അല്ലി നീ എനിക്ക് ആക്കിത്തരണമേ, മിൻ ലദുൻക നിന്നിൽ നിന്നുള്ള, സുൽത്താനൻ ഒരു അധികാര ശക്തി, നസീറ സഹായകമായ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് 5 നേരത്തെ നമസ്കാരം നിലനിർത്തുവാനും പ്രത്യേകമായി തഹജ്ജുദ് നമസ്കരിക്കുവാനുമാണ് മുകളിൽ പറഞ്ഞത്. ഇനി ആ തഹജ്ജുദിൽ ഉൾപ്പെടെ നമസ്കാരങ്ങളിലും അല്ലാത്തപ്പോഴുമൊക്കെ അള്ളാഹുവിനോടുള്ള ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഈ പ്രാർത്ഥനയുടെ സാഹചര്യം ഈ സൂറത്തിൻ്റെ സാഹചര്യം തന്നെയാണ്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള ഹിജ്റ അടുത്തിരിക്കുന്നു, അനുമതി കാത്തു നിൽക്കുകയാണ്. ഈ ആയത്ത് വരുമ്പോഴേക്ക് പല സഹാബികളും തന്നെ പോയി കഴിഞ്ഞിട്ടുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുമതി കാത്തിരിക്കുകയാണ്. അപ്പോൾ പോകുന്നത് ഒരഭയാർത്ഥിയായിട്ട് ആവരുത്, അവിടെ ചെല്ലുന്നത് ഒരു അഭയാർത്ഥിയായിട്ട് പോകുകയുമാകരുത്. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആഗ്രഹിക്കണം. അതുപോലെ ഒരു കരുത്ത്, ഒരു പിൻബലം ഉണ്ടാകണം. അതായത് സത്യത്തിന് സഹായകമാകുന്ന ഒരു പിൻബലം വേണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രാർത്ഥിക്കാനും ആവശ്യപ്പെടുകയാണ്. അതാണ് ഈ പ്രാർത്ഥന. ഈ പ്രാർത്ഥന കഴിഞ്ഞ് ഏതാനും നാളുകൾ കഴിയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് പുറപ്പെടുകയും മദീനത്ത് അധികാരശക്തിയോടുകൂടി സ്വീകരിക്കപ്പെടുകയും ചെയ്യുന്നതാണ് പിന്നെ ചരിത്രത്തിൽ കാണാൻ കഴിയുക. അത് എന്തിനാണ് പ്രാർത്ഥിക്കാൻ പറയുന്നത്? അത് കഴിഞ്ഞ ദിവസം നമ്മൾ മറ്റൊരു പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു. ആഗ്രഹമുണ്ടാകണം. ആഗ്രഹമുണ്ടാകുകയും ആ ആഗ്രഹം നിറവേറാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവന് മാത്രമേ അത് ഏറ്റെടുക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അള്ളാഹു എല്ലാം കഴിയുന്നവനാണ്. അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, ഞാനിവിടുന്ന് പുറപ്പെടുന്നതും അവിടെ ചെന്ന് കയറുന്നതുമൊക്കെ സത്യത്തിന്റെ പേരിലാകണം, സഹായകമാകുന്ന ഒരധികാര ശക്തി ലഭിക്കുകയും വേണം എന്ന്. അങ്ങനെ ആഗ്രഹിക്കാത്ത അവസ്ഥയിലാണ് അത് തലയിൽ വെച്ച് കൊടുക്കുന്നതെങ്കിൽ ഈ വിവാഹം ആഗ്രഹിക്കാത്തവനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചവനെ പോലെ അങ്ങനെ ഒക്കെ ഉണ്ടാവുമല്ലോ മനുഷ്യർ. പിന്നെ തീരെ ഇഷ്ടമില്ലാത്ത ഒന്ന്, ഒരു ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ട ഒരവസ്ഥ, ഇത് തന്നെ താങ്ങാൻ വയ്യ, പിന്നെ അതും കൂടി എന്നൊരു ചിന്തയുണ്ടാകും. അല്ല, അങ്ങനെയല്ല. സ്വാഭാവികമായിട്ടും ആ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് തോന്നുന്നത് മറ്റ് പരിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്ന മറ്റു പല നബിമാർക്കും തോന്നിയത് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും തോന്നിയത്. അതാണ് ഈ പ്രാർത്ഥനയുടെ ഉദ്ദേശം. ഇങ്ങനെയാണ് അതിൻ്റെ പ്രമുഖരായ മുഫസ്സിറുകളെല്ലാവരും വിശദീകരിച്ചിട്ടുള്ളത്. വഖുൽ റബ്ബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖിൻ, നബിയെ താങ്കൾ പ്രാർത്ഥിക്കണം, എന്നെ സത്യത്തിൻ്റെ പ്രവേശനം പ്രവേശിപ്പിക്കണമേ. അഥവാ ഞാൻ അവിടെ ചെന്ന് കയറുന്നത് അവിടെ സത്യത്തിൻ്റെ ഒരു വരവ് ആയിരിക്കണം, സത്യത്തിന് കിട്ടുന്ന ഒരു അംഗീകാരമായിരിക്കണം, അതിനനുസരിച്ചുള്ള ഒരു സ്വീകരണം അല്ലെങ്കിൽ ഒരു പദവിയോടുകൂടിയാവണം അവിടെ ചെല്ലുന്നത്. അല്ലാതെ ഒരു അഭയാർത്ഥിയായിട്ട് അവരുടെ കീഴിൽ കഴിയേണ്ടി വരുന്ന ഒരു സ്ഥിതിയാകരുത്. സൂര്യോദയം പോലെ ആകണം വെളിച്ചത്തിൻ്റെ ഒരു വരവ്. അതുകൊണ്ട് അങ്ങനെ തന്നെയാണ് അവർ മദീനക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിച്ചതും. മാപ്പ പാടിയ ബെയ്ത്താണല്ലോ, തല അൽ ബദ്റു അലൈന മിൻ സനിയ്യത്തിൽ വദാഴി, യാത്രയക്കാൻ വേണ്ടി ഞങ്ങൾ ചെന്ന് നിൽക്കുന്ന കുന്നിൻ്റെ മുകളിൽ നിന്ന് ഞങ്ങൾക്ക് ബദർ ഉദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇനി വെളിച്ചം പരക്കുകയാണ്. അതുപോലെ പ്രാർത്ഥിക്കേണ്ട കാര്യമാണ് വാഖ്രിജ്നി മുഖ്റജ സിദ്ഖിൻ, എന്നെ പുറപ്പെടുവിക്കേണ്ടത് സത്യത്തിൻ്റെ പുറപ്പാടാണ്. അഥവാ ഇവിടുന്ന് പോകേണ്ടത് ഒരു ഗതികെട്ടവൻ്റെ പോക്കല്ല, പകരം സത്യത്തിൻ്റെ വിജയത്തിന് വേണ്ടി ഒന്ന് കളം മാറി ചവിട്ടുക എന്ന അർത്ഥത്തിലാണ്. അഥവാ ഞാനിവിടുന്ന് പുറപ്പെടുന്നത് സത്യം വിജയിക്കുവാൻ കാരണമാകുന്നത് ആകണം. അതാണ് മുഖ്റജ സിദ്ഖിൻ എന്നതിൻ്റെ വിശദീകരണം. വജ്അല്ലി മിൻ ലദുൻക, നിന്നിൽ നിന്ന് പ്രത്യേകമായുള്ളത് നൽകണം.
എനിക്ക് എന്നാണ് ഉദ്ദേശ്യം. മില്ലദുൻക എന്ന് പറഞ്ഞാൽ ഈ മില്ലദുൻ എന്ന വാക്ക് പരിശുദ്ധ ഖുർആനിൽ വന്നയിടങ്ങളിലൊക്കെ നമ്മൾ നേരത്തെയും സൂചിപ്പിച്ചതാണ്. എങ്ങനെയാണ് എന്ന് ചോദിക്കുന്നവന് അറിയാത്ത ചോദ്യമാണ്. അഥവാ ഇപ്പോൾ അസ്ഹാബുൽ കഹ്ഫ് റബ്ബനാ ഹബ്ലനാ മില്ലദുൻക റഹ്മ, നിന്നിൽ നിന്ന് പ്രത്യേകമായുള്ള റഹ്മത്ത് ഞങ്ങൾക്ക് തരണമേ. എങ്ങനെയാണ് ഈ ഗുഹയിൽ കയറി കിടന്നിട്ട് രക്ഷപ്പെടുക എന്ന് അതൊന്നും അവർക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ പല സ്ഥലത്തും പരിശുദ്ധ ഖുർആൻ ആ വാക്ക് പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെയുള്ള പ്രത്യേകത ഈ പ്രാർത്ഥിക്കുന്നയാൾക്ക് അറിഞ്ഞുകൂടാ എങ്ങനെയാണിത് സാധിക്കുക എന്നത്. പക്ഷേ അള്ളാഹുവിനത് കഴിയുമെന്ന ഉറച്ച വിശ്വാസം അവർക്കുണ്ട്. അത്തരം സന്ദർഭങ്ങളിലാണ് മില്ലദുൻക, നിന്നിൽ നിന്ന് പ്രത്യേകമായുള്ള അല്ലെങ്കിൽ നിന്റെ പക്കൽ നിന്നുള്ള എന്നൊക്കെ. മൂസ അലൈഹി സ്വലാമിനെ പഠിപ്പിക്കാൻ വിട്ട ഖളിറിനെ കുറിച്ച് പറഞ്ഞത് വാത്തൈനാഹു മില്ലദുന്ന ഇൽമ, നമ്മിൽ നിന്ന് പ്രത്യേകമായുള്ള ഇൽമ നാം അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട് എന്നാണ്. ആരോ പഠിപ്പിച്ചതോ കണ്ടുപഠിച്ചതോ കേട്ടുപഠിച്ചതോ ഒന്നുമല്ല, പ്രത്യേകമായി അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയ ഇൽമ എന്നർത്ഥം. എന്നതുപോലെ ഇവിടെ ചോദിക്കുന്നത് അധികാരശക്തിയാണ്. നീ തരുന്ന ഒരു അധികാരശക്തി, അതാണ് ചോദിക്കുന്നത്. സുൽത്താൻ നസീറ, സഹായകമാകുന്ന ഒരു അധികാരം. അങ്ങനെ അധികാരം ചോദിക്കാൻ പാടുണ്ടോ എന്നത് വേറൊരു ചർച്ചാ വിഷയമാണ്. ഇവിടെ ചോദിക്കുന്നത് എനിക്കൊരധികാരം, ഞാനൊരധികാരിയായി കിട്ടണമെന്നല്ല, ദീനിന് അധികാരം കിട്ടണേ എന്ന് പ്രാർത്ഥിക്കാൻ അള്ളാഹു ആവശ്യപ്പെടുകയാണ്. പിന്നെ പ്രാർത്ഥിച്ചത് ശരിയോ എന്ന് ചോദിക്കുന്നതിന് അർത്ഥമില്ലല്ലോ. അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് പ്രാർത്ഥിക്കുന്നത്. എന്നാൽ അള്ളാഹു കൽപ്പിക്കാതെ തന്നെ അങ്ങനെ പ്രാർത്ഥിച്ച സംഭവങ്ങൾ നമുക്ക് പരിശുദ്ധ ഖുർആനിൽ വേറെയും കാണാം. ഉദാഹരണമായിട്ട് ലൂത്ത് അലൈഹി സ്വലാമിൻ്റെ പ്രാർത്ഥന എതിരാളികൾ പിന്നെ മക്കളെ കയറി പിടിക്കാൻ വന്നപ്പോൾ സൂറത്ത് ഹൂദിൽ ഖാല ലൗ അന്ന ലീ ബിക്കും ഖുവ്വത്തൻ ഔ ആവി ഇലാ റുക്നിൻ ശദീദ്, എനിക്ക് നിങ്ങളെ നേരിടാൻ ശക്തി ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് സഹായകമാകുന്ന ഒരു പിൻബലമുണ്ടായിരുന്നെങ്കിൽ എന്ന് ലൂത്ത് അലൈഹി സ്വലാം പറയുന്നതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്ഥിതി ഏതാണ്ട് അങ്ങനെ തന്നെയാണല്ലോ. അഥവാ പോകേണ്ടി വരികയാണ്. അപ്പോൾ പോകേണ്ടി വരുമ്പോൾ ഒരു പിൻബലം ലഭിക്കണം എന്ന് ആഗ്രഹിക്കാൻ തന്നെയാണ് അള്ളാഹു താല ആ പ്രാർത്ഥന പഠിപ്പിക്കുന്നത്. അതിലും വലിയത് കാണാൻ കഴിയും. ഉദാഹരണമായിട്ട് സുലൈമാൻ അലൈഹി സ്വലാം, സൂറത്ത് സുലൈമാൻ അലൈഹി സ്വലാമിൻ്റെ പ്രാർത്ഥന റബ്ബി അഗ്ഫിർലി വഹബ്ലി മുൽക്കല്ലാ യംബഗീലി അഹദിൻ മിൻ ബഅദി, എനിക്ക് ശേഷം മുൽക്കല്ലാ യംബഗീലി അഹദിൻ മിൻ ബഅദി, എനിക്ക് ശേഷം മറ്റൊരാൾക്കും തരപ്പെടാത്ത അത്ര വലിയ അധികാരം എനിക്ക് നൽകണമേ എന്നാണ് സുലൈമാൻ അലൈഹി സ്വലാം പ്രാർത്ഥിച്ചതായിട്ട് അള്ളാഹു താല തന്നെ പറയുന്നത്.
ഇങ്ങനെ അധികാരത്തിന് വേണ്ടി സൂറത്ത് സ്വാദിൽ ഇങ്ങനെ അധികാരം ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം എന്നത് പരിശുദ്ധ ഖുർആനിൻ്റെ ഒരു തേട്ടമാണ്. സത്യവിശ്വാസികളും ആഗ്രഹിക്കണം അള്ളാഹുവിൻ്റെ ദീനിന് ഇസ്സത്തുള്ള, അതിന് സമൂഹത്തിനെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു സ്ഥിതി വരണം. അതിനാണ് ഈ പ്രാർത്ഥന എന്ന് പറയുന്നത്. അദ്ഖിൽനി മുദ്ഖല സിദ്ഖിൻ വഅഖ്രിജ്നി മുഖ്റജ സിദ്ഖിൻ വജ്അൽ ലി മിൻ ലദുൻക സുൽത്താനൻ നസീറ എന്നത്. അതുകൊണ്ട് തന്നെ അത്തരം സാഹചര്യങ്ങൾ ഒരുങ്ങി വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയുടെ ഭരണമേൽക്കാൻ എന്നെ കൊണ്ടാവില്ല എന്നൊന്നും പറയുകയല്ല ചെയ്തത്. ഈ പ്രാർത്ഥന നടത്തിയിട്ടാണല്ലോ അദ്ദേഹം മദീനയിലേക്ക് എത്തുന്നത്. അപ്പോൾ അതിനുള്ള അവസരം കിട്ടിയപ്പോൾ അത് ഏറ്റെടുക്കുക തന്നെയാണ് ചെയ്യുന്നത്. പിന്നീട് മദീനയുടെ ചോദ്യം ചെയ്യപ്പെടാത്ത ഭരണാധികാരിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അപ്പോൾ വളരെ കുറഞ്ഞ മുസ്ലിങ്ങൾ മാത്രമാണ് അവിടെ ഉള്ളത്, മുശ്രിക്കുകളാണ് ഭൂരിപക്ഷം. പിന്നെ ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്ത് വരുന്നത് ജൂതന്മാരാണ്. വളരെ കുറഞ്ഞ 15% മാത്രമാണ് അന്ന് വിശ്വാസികളുടെ ജനസംഖ്യ എന്ന് പറയുന്നത് മദീനയിൽ. പക്ഷേ എന്നിട്ടും അവരൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരസ്പര സഹായ കരാറ് അങ്ങനെയൊക്കെയുള്ള ഉഭയ കരാറുകളിൽ ഏർപ്പെടുന്ന സ്ഥിതിയാണ് പിന്നീടുണ്ടായത്. സൂറത്ത് യൂസുഫിൽ യൂസുഫ് അലൈഹി സ്വലാം പ്രാർത്ഥിക്കുകയല്ല, പകരം അവസരം വന്നപ്പോൾ ഞാൻ ഏറ്റെടുക്കാം എന്ന് പറയുകയാണ് ചെയ്യുന്നത്. ഇജ്അൽനി അലാ ഖസാഇനിൽ അർളി ഇന്നി അലൈഹി ഹഫീളുൻ അലീം, ഭൂമിയുടെ ഖജനാവുകളെ എന്നെ ഏൽപ്പിക്കുക, ഞാനതിൻ്റെ വിവരമുള്ള സൂക്ഷിപ്പുകാരനാണ് എന്നാണ് യൂസുഫ് അലൈഹി സ്വലാം പറഞ്ഞത്. അവിടെയും പിന്നെ സമൂഹത്തിൻ്റെ നിയന്ത്രണം വരണമെന്നോ അതൊന്നും എന്നെ കൊണ്ടാകുകയില്ല എന്നല്ല, എന്നെ ഇങ്ങോട്ട് ഏൽപ്പിക്ക് എന്ന് പറയുകയാണ് ചെയ്യുന്നത്. അതേ ആശയം തന്നെയാണ് ഈ പ്രാർത്ഥനയും നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അഥവാ സത്യത്തിന് സമൂഹത്തിൽ മേൽക്കൈ ലഭിക്കണം, സത്യത്തിന് നിയന്ത്രണം ലഭിക്കണം, അതിനുവേണ്ടി അധികാരവും ആഗ്രഹിക്കണം എന്നർത്ഥം. അതുകൊണ്ടാണ് വളരെ വ്യാപകമായി ഉദ്ധരിക്കപ്പെടുന്ന ഒരു അസറ് കാണാൻ കഴിയും. ഇന്നല്ലാഹ യസഉ ബി സുൽത്താനി മാലാ യസഉ ബിൽ ഖുർആനി. അല്ലാഹു തആല പിന്നെ ഖുർആൻ കൊണ്ട് നീക്കാത്തത് സുൽത്താൻ കൊണ്ട് നീക്കുന്നു. സുൽത്താൻ കൊണ്ട് നീക്കുക അഥവാ അധികാരം കൊണ്ട്. ചിലപ്പോഴൊക്കെ ഒരു നന്മ ഉണ്ടാകുക, നിയമം നടപ്പിലാകുക കേവലം ഉപദേശം കൊണ്ടല്ല, ഉപദേശം ഒരു നിയമരൂപം കൽപ്പിക്കുമ്പോഴാണ്. അത് നമ്മുടെ രാജ്യത്തും അങ്ങനെ തന്നെയാണ്. ഹെൽമെറ്റ് ഇടണമെന്നൊരു ഉപദേശം കൊണ്ട് എല്ലാവരും ഹെൽമെറ്റ് ഇട്ടിട്ടില്ലല്ലോ. പകരം അത് നടപ്പിലാക്കാനുള്ള ഒരു ശ്രമം, ആ അംഗീകരിച്ച നിയമം, പാസ്സായ നിയമം നടപ്പിലാക്കാൻ പിന്നെ ഒരു ശ്രമം വേണ്ടി വരുന്നുണ്ട്. എപ്പോഴും സമൂഹത്തിൽ ഉപദേശം കൊണ്ട് തന്നെ എല്ലാവരും നന്നാകുകയില്ല. ചിലപ്പോഴൊക്കെ നിയമവും അതിൻ്റെ പിന്നെ രീതിയിലൂടെ വരേണ്ടി വരും. അതുകൊണ്ടാണല്ലോ ദീനുൽ ഇസ്ലാമിൽ പിന്നെ വ്യഭിചരിക്കരുത് എന്ന ഉപദേശം മാത്രമല്ല, വ്യഭിചരിച്ചവനുള്ള ശിക്ഷയുണ്ട്. കുട്ടികളെ കുഴിച്ചുമൂടരുത് എന്ന ഉപദേശം മാത്രമല്ല, മോഷ്ടിക്കരുത് എന്ന ഉപദേശം മാത്രമല്ല, അത് നടപ്പിലാക്കുവാനുള്ള ഒരു പദ്ധതി കൂടി ഉണ്ടാകുമ്പോൾ മാത്രമേ അത് ശരിയായ അർത്ഥത്തിൽ വിജയിക്കുകയുള്ളൂ, സമൂഹത്തിന്റെ സംസ്കരണം സാധിക്കുകയുമുള്ളൂ എന്നർത്ഥം. ഇങ്ങനെ ഒരു സംഗതി വരണം എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് വേണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് ചെല്ലാൻ എന്നാണ്. അല്ലാതെ ഒരു അഭയാർത്ഥിയായിട്ടോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഒരു തടി രക്ഷപ്പെടുത്താൻ വേണ്ടി പോകുന്നവനായിട്ടോ അല്ല പോകേണ്ടത് എന്ന് വരാനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അന്ന് ഈ പ്രാർത്ഥന പഠിപ്പിക്കുന്നത്. എന്നും സത്യവിശ്വാസികളുടെ ആഗ്രഹത്തിലുണ്ടാവേണ്ടത് സത്യത്തിനും ന്യായത്തിനും നീതിക്കും നന്മയ്ക്കും ഒക്കെ മേൽക്കൈ ലഭിക്കുന്നൊരു സാമൂഹ്യ അവസ്ഥ ഉണ്ടായി വരണം എന്ന് തന്നെയാണ് എന്ന കാര്യം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.